ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മത്തായി സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ്. അതിപ്രകാരമാണ്: അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. രാജാക്കന്മാരുടെ പുൽക്കൂട് സന്ദർശനമാണ് നമ്മൾ ഇന്നത്തെ ധ്യാന വിഷയമാക്കുന്നത്. നമുക്കറിയാം, മൂന്ന് രാജാക്കന്മാർ മൂന്ന് ദിക്കുകളിൽ നിന്നും വന്ന് അവർ പ്രധാനമെന്ന് കരുതിയവയെല്ലാം ദൈവപുത്രന് കാഴ്ചയെ അർപ്പിക്കുകയാണ്. ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മളും ചിന്തിക്കേണ്ടത് അതുതന്നെയാണ്. ഞാൻ എൻ്റെ നല്ലതിൽ നിന്നും എന്താണ് ദൈവത്തിന് കാഴ്ചയർപ്പിക്കുന്നതിന് വേണ്ടി കരുതിയിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ഇരുപത്തിയഞ്ച് ദിവസം നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പോൾ തീർച്ചയായും നമുക്കും ഉണ്ടാകണം രാജാക്കന്മാരെ പോലെ എന്തെങ്കിലും ഒരു നല്ലത് ദൈവത്തിൻ്റെ മുന്നിൽ കാഴ്ചയർപ്പിക്കുവാൻ, നമ്മുടെ നിക്ഷേപപാത്രങ്ങൾ പരിശോധിക്കുവാനും നമ്മുടെ നിക്ഷേപപാത്രങ്ങളിൽ നിന്ന് നല്ലത് കൊടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. തീർച്ചയായും രാജാക്കന്മാരെ പോലെ നമുക്കുമുണ്ടാകട്ടെ ദൈവപുത്രന്റെ മുന്നിൽ കാഴ്ചയർപ്പിക്കുവാൻ നമ്മുടെ നിക്ഷേപത്തിൽ നിന്നും ചില നന്മകൾ. അപ്രകാരം ക്രിസ്തുമസ് രാത്രിയിൽ പുൽക്കൂട്ടിൽ പിറന്ന നല്ല ഈശോയ്ക്ക് കാഴ്ചവെക്കുവാൻ, നല്ലവ കരുതുവാൻ നന്നായി പരിശ്രമിക്കുന്നവരായി നമുക്കും മാറാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.